സാരിയുടെ ഒരു കസവാണ് ഇത്. ഈ കുഞ്ഞു കസവ് കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് നോക്കാം. ഇത്രേ ഉള്ളൂ ഇതിൻ്റെ പീസ്. കാണുന്നുണ്ടല്ലോ. നമ്മൾ ഇതാ ഇതിങ്ങനെ മടക്കി, ഇതിങ്ങനെ മടക്കി, ഇത് വീണ്ടും ഇങ്ങനെ മടക്കി. അപ്പോൾ എല്ലാ പീസുകളും ഒരുപോലെ വെച്ചിട്ട് കത്രിക കൊണ്ട് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ ഒരു സൈഡ് കട്ട് ചെയ്ത് നേരെ തിരിച്ച് പിടിച്ചിട്ട് അപ്പുറത്തെ സൈഡും ഇതുപോലെ തന്നെ കട്ട് ചെയ്തെടുക്കാം. അടിവശം ഇച്ചിരി വീതി കൂടുതലാണ്, അവിടെ ഒന്നോടെ കട്ട് ചെയ്ത് ഒരു ഷേപ്പ് വരുത്താം. കണ്ടോ, ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ലാമ്പ് കത്തിച്ചിട്ട് സൈഡൊന്ന് ജസ്റ്റൊന്ന് ഉരുക്കി ഉരുക്കിയെടുക്കുന്നുണ്ട്. കണ്ടോ, ഇങ്ങനെ കുറേ പീസുകൾ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാമെന്നാണ് നോക്കുന്നത്. ഇതുപോലെ കൂടുതൽ പീസുകൾ കിട്ടാനുണ്ടെങ്കിൽ അല്പം കൂടി ഭംഗിയാകും.
ഇങ്ങനെ വട്ടത്തിൽ. ഇനി എന്ത് ചെയ്യും?
ഇത് ചെറിയ പീസിൽ നിന്നുണ്ടാക്കുന്നതാണ്. ഇനി ഈ ചെറിയ പീസുകളെടുത്ത് ഇതുപോലെ മടക്കി ഇതേൽ വച്ച് ഒന്ന് അടിച്ചു കൊടുക്കാം. അങ്ങനെ എല്ലാ പീസുകളും ഇതുപോലെ വെച്ച് അടിച്ചു കൊടുക്കണം. ഇത് നമുക്കിഷ്ടമുള്ള വലുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. ഇതിന് പ്രത്യേകിച്ച് അളവൊന്നുമില്ല, ചെറിയതായിട്ടുണ്ടാക്കുന്നതാണ് കാണാൻ ഭംഗി കൂടുതൽ. ഇത് പിള്ളേർക്ക് ഉടുപ്പിലൊക്കെ വയ്ക്കാൻ കൊള്ളാം. ഇതിങ്ങനെ ചെയ്യുന്ന കണ്ടുകൊണ്ടിരിക്കുമ്പം ലൈക്ക് ചെയ്യുന്ന കാര്യവും സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യമൊന്നും മറന്നു പോകല്ലേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഇങ്ങനെ തന്നെ കുഞ്ഞു കുഞ്ഞു വീഡിയോകൾ ഇനിയും വരും. തയ്യൽ സംബന്ധമായ കാര്യങ്ങളാണ് ഇതിലിടുന്ന. തയ്യൽ, ഇങ്ങനെ പൂക്കളുണ്ടാക്കുന്നത്, തയ്യൽ, ഹാൻഡ് എംബ്രോയ്ഡറി, ഇങ്ങനെ കുറേ കാര്യങ്ങൾ ഇതിനകത്ത് അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പം ഇതിങ്ങനെ വെച്ച് കൊടുത്ത് ഇട്ടുണ്ട്. ഉണ്ടോ, നമ്മൾ വെട്ടിയെടുത്ത എല്ലാ അല്ലികളും ഇതിന് കറക്റ്റാണ്. കണ്ടോ, ഒരു പൂവിനുള്ള അല്ലി മുഴുവൻ നമുക്കതിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്.
കണ്ടോ, അതാണ് ഇത്. അങ്ങനെ അത് യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പം ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ നടുക്ക് ഒരു ചെറിയ പീസ് വട്ടത്തിൽ വെട്ടി വെച്ച് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ സൈഡ് രാമ്പ് കൊണ്ടൊന്ന് ഉരുക്കണം, എന്നിട്ട് വേണം വെച്ച് കൊടുക്കാനായിട്ട്. അതിന് ശേഷം ഒരു ചെറിയ ബട്ടൺസ് ഇതിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. കുഞ്ഞ് പീസിൽ നിന്ന് കണ്ട മനോഹരമായ ഒരു പൂവ് തീർന്നിട്ടുണ്ട്.